നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് US president Joe ബൈഡന്റെ ജീവനക്കാരുടെ പ്രതിഷേധം. പ്രസിഡന്റ് ബൈഡൻ നിങ്ങളുടെ ജീവനക്കാർ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നുവെന്ന ബാനറുമായി വൈറ്റ് ഹൗസിന് മുമ്പിലാണ് പ്രതിഷേധം നടത്തിയത്. ജോ ബൈഡന്റെ ജീവനക്കാർ വരെ പാലസ്തീന് അനുകൂലമായി രംഗത്ത് വന്നത് ബൈഡനെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രസിഡന്റിന്റെ ഓഫീസിലെ ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള പ്രതിഷേധവും ഈ വിഷയത്തിൽ ഇത് ആദ്യമായാണ്. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ അമേരിക്ക ഇസ്രയേൽ ബന്ധം ഉലയുന്നതിന്റെ റിപ്പോർട്ടുകൾ വരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. ഇസ്രയേലിനോട് ഗാസയിലെ ക്രൂരതകൾ അവസാനിപ്പിക്കാൻ ബൈഡൻ ആവശ്യപ്പെട്ടിരുന്നു. വിഷയത്തിൽ അമേരിക്കക്കുള്ളിലും കനത്ത പലസ്തീൻ അനുകൂല തരംഗം ആണുള്ളത്. ഭരണതലത്തിൽ മാത്രമാണ് ഇസ്രയേലിന് അമേരിക്കയിൽ ഇത്ര വലിയ പിന്തുണ ലഭിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഈ സംഘർഷം അവസാനിപ്പിക്കണമെന്നും പാലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നുമുള്ള ആവശ്യമാണ് ഉയരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസിഡന്റിന്റെ ജീവനക്കാർ തന്നെ നടത്തിയ ഈ പ്രതിഷേധം. വെടിനിർത്തൽ ആവശ്യം ഉയരുമ്പോഴും ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ജബാലിയയിൽ സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ള പോയിന്റ് ബ്ലാങ്കിലാണ് വെടിവെച്ച് കൊന്നത്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ ഷാദിയ അബുഗാസല സ്കൂളിലാണ് കുട്ടികളും സ്ത്രീകളുമടക്കം സിവിലിയന്മാരെ പോയിന്റ് ബ്ലാങ്കിൽ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊന്നത്. അകത്ത് മൃതദേഹങ്ങൾ കുന്നുകൂടിയിരിക്കുകയാണെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. ഇത്തരത്തിൽ തീർത്തും മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളുടെ വാർത്തകൾ നിരന്തരം ഗാസയിൽ നിന്ന് വരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പ്രതിഷേധം. തീർച്ചയായും ഇത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുള്ള സൂചനയാണ്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന വേളയിൽ ബൈഡന് തിരിച്ചടി ലഭിക്കുന്ന തീരുമാനങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത്. ലോകരാജ്യങ്ങൾ മുഴുവൻ തന്നെ ഏകദേശം ഇസ്രയേലിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇസ്രയേലിന് ഇന്നലെ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അധികം താങ്ങി നിൽക്കാൻ തനിക്കും കഴിയില്ലെന്ന സൂചന തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ ഇസ്രയേലിന് നൽകുന്നത്. ഇത് ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിൽ ആക്കും എന്ന് ഉറപ്പാണ്. ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇസ്രയേലിന് പിന്തുണ നൽകുന്നത്. ഇന്ത്യ വരെ ആദ്യം സ്വീകരിച്ച നിലപാടല്ല ഇപ്പോൾ സ്വീകരിക്കുന്നത്. പലസ്തീനെ സ്വതന്ത്രമാക്കണം എന്നതാണ് ഇന്ത്യൻ നിലപാട്. ഇത്തരത്തിൽ നിരവധി രാജ്യങ്ങളാണ് തങ്ങളുടെ ആദ്യ തീരുമാനത്തിൽ മാറ്റം വരുത്തി ഇപ്പോൾ പാലസ്തീൻ അനുകൂലമായി രംഗത്ത് വരുന്നത്. ഇവരെല്ലാം അമേരിക്കക്ക് വേണ്ടപ്പെട്ടവരുമാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഈ അവസരം റഷ്യയും ചൈനയും മുതലെടുക്കുന്നതിന്റെ വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും അമേരിക്കക്ക് കനത്ത തിരിച്ചടിയാണ്.